നമസ്കാരം. kollam Chithara ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടോടി വാർഡിൽ പതിനഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരം മണ്ണിട്ട് നികത്തുന്നതിനെതിരെ പ്രതിഷേധിച്ച് നാട്ടുകാർ. ക്വാറി മാഫിയയ്ക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഒത്താശയോടെയാണ് ഈ പ്രവൃത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. സമീപത്തെ ഫാത്തിമ ക്രഷർ ക്വാറി ഉടമ തന്റെ അധീനതയിലുണ്ടായിരുന്ന പാടശേഖരത്തിന്റെ ഒരു ഭാഗം ചിതറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് എഴുതി നൽകിയതിനു ശേഷമാണ് റോഡ് വീതി കൂട്ടാനെന്ന പേരിൽ നിലം നികത്തുന്നത്. കരിങ്കൽ ക്വാറിയിലേക്ക് വലിയ വാഹനങ്ങൾ കയറ്റുന്നതിനായാണ് ഇപ്പോൾ നിലം നികത്തുന്നത്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഇത്. അതായത് തണ്ണീർത്തട പദ്ധതി പ്രകാരം കൃഷിക്കായി മാത്രം മാറ്റിവെച്ച ഭൂമി. ഇതിൽ മറ്റെന്തെങ്കിലും നിർമ്മാണം നടത്തണമെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്നും ഈ നിലം ഒഴിവാക്കണം. നിലം നികത്താതെ ക്വാറിയിലേക്ക് വലിയ വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ക്വാറി മാഫിയ രണ്ടു മാസം മുമ്പ് റോഡിനോട് ചേർന്ന് കിടന്ന പത്ത് സെന്റ് നെൽവയൽ ചിതറ ഗ്രാമപഞ്ചായത്തിന് എഴുതി നൽകി. ഇതിന്റെ മറവിൽ സൈഡ് വാളിൽ നിന്ന് ഉത്ഭവിച്ച് വാമനാപുരം ആറിലേക്ക് പോകുന്ന തോടിന്റെ ഒരു ഭാഗം ഉൾപ്പെടെ ക്വാറി മാഫിയ മണ്ണിട്ട് നികത്തിയ നിലയിലാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചിതറ പോലീസും മങ്കോട് വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി അനധികൃതമായി ഇട്ട മണ്ണ് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പിരിഞ്ഞുപോയി.
ഇത് ജാഫർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ പേരിലാണ് പിന്നെ ക്വാറി മാഫിയകൾ മേടിച്ചേക്കണം. പുള്ളിക്കാരൻ്റെ പേരിലാണ് ഇവിടെ വയലും നടത്തുന്നത്. പുള്ളി ക്രഷറിൻ്റെ പേരിലല്ല മേടിച്ചേക്കുന്നത്, ക്രഷറിൻ്റെ ബിനാമിയുടെ പേരിലാണ് മേടിച്ചേക്കുന്നത്.
ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ നിലം നികത്തുന്ന സമയത്ത് നിങ്ങൾ പഞ്ചായത്തിനെ മറ്റുമൊക്കെ വിവരം അറിയിച്ചിരുന്നു.
നമ്മൾ പഞ്ചായത്ത്
പഞ്ചായത്ത് അധികൃതർ വന്നിട്ട് നിങ്ങളോട് എന്താണ് പറഞ്ഞത്?
നമ്മൾ പഞ്ചായത്ത് അവർ മണൽ ഈ ഈ ഇട്ടേക്കണ മണ്ണ് കോരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇനി മുതൽ ഇത് ആവർത്തിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇന്നെങ്ങനെയായി മണ്ണ്?
ഇന്ന് അവർ പുറത്തുള്ള ടീമിനെ ഏൽപ്പിച്ചിട്ടാണ് ഇവർ മണ്ണ് കൊണ്ട് ഇട്ടേക്കുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാട്ടുകാർക്ക് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വയൽ നടത്തുന്നത്. റോഡ് വികസനമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇടിച്ച് അതുപോലെ തന്നെ ഈ വയലുകൾ ഫുള്ള് നികത്തുകയും ചെയ്തത്. കഴിഞ്ഞ വർഷം വരെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതാണ് ഇവർ നികത്തിയിട്ടിപ്പം തോടുൾപ്പെടെ നികത്തിയത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളൊരു സഹോദരന് വേണ്ടി വീട് വയ്ക്കുന്നതാണ്. അതിന് വേണ്ടി ഏഴെട്ട് വർഷം അവർ പഞ്ചായത്തും അതും ഇതിനൊക്കെ കയറി ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് അത് പിന്നെ വീട് വയ്ക്കാനായിട്ടുള്ള പുരയിടമായിട്ട് കിട്ടിയത്. അത് അല്ലാതെ തന്നെ ഈ കോറി മാഫിയകൾക്ക് ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയാൻ വയ്യ. ഇത് വയൽ നികത്താനുള്ള അനുമതി എങ്ങനെ ഈ പണത്തിൻ്റെ രീതിയിലാണോ എങ്ങനെയാണ് കിട്ടിയെന്ന് അറിയാൻ വയ്യ. അതുപോലെ തന്നെ ഇത് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തോട് ഇപ്പം വെട്ടി വിട്ടേക്കുന്നത് വയലിലോട്ടാണ് കെട്ടി വെട്ടിയിട്ടേക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് മറ്റുള്ളവർക്ക് കൃഷി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്കിലും കണ്ട് അധികാരികൾ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
എന്തിന്റെ പ്രതിഷേധമാണ് നിങ്ങളിപ്പോൾ ഇവിടെ നടത്തുന്നത്?
ഇത് ഇത് പ്രതിഷേധം എന്ന് പറഞ്ഞാൽ തണ്ണീർത്തടം മണ്ണിട്ട് നികത്തുന്നത്, വയൽ മണ്ണിട്ട് നികത്തുന്നതിനെയാണ് നമ്മൾ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ഈ റോഡ് ജനങ്ങൾക്ക് ആവശ്യമായിട്ട് നടന്നു പോകാനുള്ള റോഡും മറ്റു കാര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഈ മണ്ണിട്ട് വയൽ നികത്തുന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സമീപത്ത് ഒരു ക്രഷറും ക്വാറിയും പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്വാറിയിലത്തേക്ക് വലിയ ടോറസ് പോലുള്ള വാഹനങ്ങൾ കടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റും ഈ വാർഡിലെ മെമ്പറും ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ എല്ലാ മേഖലയിലും വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്ത്, കളക്ടർക്ക് പരാതി കൊടുത്ത്, പഞ്ചായത്തിൽ പരാതി കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്, എല്ലാ സ്ഥലത്തും പരാതി കൊടുത്തിട്ടും ഇതുവരെയും യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മൾ സമരമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ സമരം രൂക്ഷമാവും. രൂക്ഷമായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇതിൻ്റെ അധികാരികൾക്കായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
പഞ്ചായത്ത് റോഡിന് സ്വകാര്യ വ്യക്തിക്ക് നിർമ്മാണം നടത്താനോ പ്രവൃത്തി നടത്താനോ അനുമതി എങ്ങനെ കൊടുത്തു?
അനുമതി കൊടുത്തു, പഞ്ചായത്ത് കമ്മിറ്റി അനുമതി കൊടുത്തു, പഞ്ചായത്ത് കമ്മിറ്റി അനുമതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളെ തിരക്കിയോ അതിനെക്കുറിച്ച്?
അനുമതി കൊടുത്തിട്ടുണ്ട്. രണ്ട് മാസം മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റി അനുമതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി അനുമതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ മിനിസ്റ്റർ പരിശോധിച്ചാൽ ആരെ അറിയാൻ പറ്റും.